അങ്ങനെ കാത്തു കാത്തിരുന്ന മമ്മൂട്ടിയുടെ ഏജന്റ് ഒടിടിയിലെത്തി. അഖിൽ അക്കിനേനി നായകനായി എത്തിയ തെലുങ്ക് ചിത്രം ഏജന്റ് ഒടിടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. mammootty പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായി എത്തിയ ചിത്രം 2023-ലായിരുന്നു തിയേറ്ററിലെത്തിയത്. ഇപ്പോൾ 2 വർഷത്തിന് ശേഷം ചിത്രം സോണി ലൈവിലൂടെ ഒടിടിയിലെത്തുന്നത്. മാർച്ച് 14-നാണ് ചിത്രത്തിന്റെ ഡിജിറ്റൽ റിലീസ്. സ്പൈ ആക്ഷൻ ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിന് തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടാൻ കഴിഞ്ഞിരുന്നില്ല. സുരേന്ദ്ര റെഡ്ഡി രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ mammootty റോ ചീഫ് കേണൽ മഹാദേവൻ എന്ന കഥാപാത്രമായിട്ടായിരുന്നു എത്തിയത്. ചിത്രത്തിലെ നായിക കഥാപാത്രമായ റിക്കിയായിരുന്നു വമ്പൻ മേക്ക് ഓവറിലായിരുന്നു അഖിൽ അക്കിനേനിയും എത്തിയത്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾക്ക് നേരെ വലിയ വിമർശനമുണ്ടായിരുന്നെങ്കിലും കഥാപാത്ര സൃഷ്ടിയും സന്ദർഭവും കനത്ത വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. പല സീനുകളും മീമായും ട്രോളായും കൂടുതൽ വൈറലായത്. ഹിപ് ഹോപ്പ് തമിഴ സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിൽ എഡിറ്റിംഗ് നിർവഹിച്ചത് നവീൻ നൂലിയാണ്. ക്യാമറ റസൂൽ എല്ലൂരിയും കലാസംവിധാനം അവിനാശ് കൊല്ലയുമായിരുന്നു. ഹൈദരാബാദ്, ഡൽഹി, ഹംഗറി എന്നിവിടങ്ങളിലായിരുന്നു ഷൂട്ട് ചെയ്ത ചിത്രം AK എന്റർടൈൻമെന്റ്സിന്റെ സുരേന്ദ്രൻ റെഡ്ഡി ടു സിനിമാസും ബാനറിൽ രാമബ്രഹ്മം സുങ്കരയാണ് നിർമ്മിച്ചിരുന്നത്.